നമസ്കാരം, സുനിലാണ്. ഞാനിപ്പോഴത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടിക്കടുത്ത് പെരുന്തൊട്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത് 2 ഏക്കർ സ്ഥലവും ഒരു വീടുമാണ്. എല്ലാവിധ കൃഷികൾക്കും, പ്രത്യേകിച്ച് ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്ത് ഏലം കൃഷി ചെയ്തിട്ടുണ്ട്. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നിലവിലെ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് ഏലം തന്നെയാണ്. നിലവിൽ 800ഓളം ചെടിയുണ്ട്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. 400ഓളം ചുവടാണ് തൈച്ചെടിയുള്ളത്. ബാക്കി ചെടി വലിയ ചെടിയാണ്. ഓവറായിട്ടുള്ള ചൂടൊന്നും ഏൽക്കുന്ന കാലാവസ്ഥയല്ല കേട്ടോ. ആവറേജ് തണുപ്പൊക്കെയുള്ള മേഖലയാണ്. ആയതിനാൽ തന്നെ ചുറ്റുപാടൊക്കെ നിറയെ ഏലത്തോട്ടങ്ങളൊക്കെയുള്ള മേഖലയാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ഏലവും ജാതിയും കുരുമുളകൊക്കെ തന്നെയാണ് കേട്ടോ. നമ്മുടെ സ്ഥലത്തിൻ്റെ സൈഡിൽ കൂടെ തന്നെ ചെറിയൊരു തോടൊഴുകുന്നുണ്ട് കേട്ടോ. നിലവിൽ നമ്മുടെ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ് കേട്ടോ. 3 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ തുടങ്ങിയവയാണ് സൗകര്യമുള്ളത്.
ആ തേയില. ആ, അതുണ്ട്. ആ വീടിൻ്റെ ആ ആ ആ.
അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു കൃഷിയായിട്ടുള്ളത് കുരുമുളകുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ജാതിയും ഈ സ്ഥലത്ത് കൃഷി ചെയ്തിട്ടുണ്ട്. നമ്മുടെ സ്ഥലത്തിൻ്റെ സെൻറ്ററിൽ കൂടെ തന്നെയാണ് നമുക്ക് ചെറിയ വലരിത്തോട് ഒഴുകുന്നത് കേട്ടോ. ടാർ റൂട്ടിന് നമ്മുടെ വീട്ടിലേക്കുള്ള മണ്ണ് വഴി ഇതാണ്, പ്രൈവറ്റ് വഴിയാണ്. വാഹനങ്ങളെല്ലാം വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. പ്രൈവറ്റ് വഴിക്ക് ഇരുവശത്തുമായിട്ട് നമുക്ക് സ്ഥലമുണ്ട്.
അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു കൃഷിയായിട്ട് നമുക്ക് തേയിലയാണുള്ളത് കേട്ടോ. റിസോർട്ട് അതുപോലെ തന്നെ ഹോം സ്റ്റേ ഒക്കെ ചെയ്യാൻ അനുയോജ്യമായ നല്ലൊരു ലൊക്കേഷൻ കൂടിയാണ്.
1 സെന്റ് കൂടുതലുണ്ടെന്ന് എനിക്ക് തോന്നുന്നു തേയില.
ഫാം ടൂറിസത്തിനൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുക. 2 ഏക്കറിന് ഡോക്യുമെൻ്റ് എല്ലാം നമുക്ക് ക്ലിയറാണ്.
അവർ
ഈ കാണുന്ന ടാർ റോഡ് ചേർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് 40 ലക്ഷം രൂപയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ വിളിച്ചോളുക.
ആ, എനിക്ക് മനസ്സിലായി. ഇവൻ്റെ ഈ മെസ്സിൻ്റെ നേരെ ഉള്ളിലേക്ക് സാധനം തേയില.